വയറിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് യുവതിക്ക് കൈ കാൽ വിരലുകൾ നഷ്ടപ്പെട്ടതിൽ കോസ്മെറ്റിക് ആശുപത്രി കുറ്റക്കാരാണെന്ന് കണ്ടെത്തൽ. വിവിധ ഡോക്ടർമാരുമായി ചേർന്ന് മെഡിക്കൽ എത്തിക്സ് കമ്മിറ്റി നടത്തിയ യോഗത്തിന്റേതാണ് വിലയിരുത്തൽ. സങ്കീർണമായ ശസ്ത്രക്രിയ നടത്താൻ കോസ്മെറ്റിക് ക്ലിനിക്ക് പ്രാപ്തമല്ലെന്നാണ് പ്രധാന കണ്ടെത്തൽ. രക്തസമ്മർദ്ദം ക്രമാതീതമായി താഴ്ന്നുകൊണ്ടിരിക്കുമ്പോഴും രോഗിയെ വെന്റിലേറ്ററിൽ സൗകര്യമില്ലാത്തയിടത്ത് പന്ത്രണ്ട് മണിക്കൂറോളം കിടത്തിയത് ഗുരുതര വീഴ്ച തന്നെയാണ്. കൃത്യമായ ചികിത്സ നിർണായകമായ പന്ത്രണ്ട് മണിക്കൂറിൽ ലഭ്യമാകാതിരുന്നത് രോഗിയുടെ രക്തയോട്ടത്തെ ബാധിച്ചു. ഇതുകാരണമാണ് വിരലുകൾ മുറിച്ചു കളയേണ്ട സാഹചര്യമുണ്ടായത്. ജനറൽ അനസ്തേഷ്യ നൽകിയ രോഗിയെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ വയ്ക്കണമെന്നതും പാലിക്കപ്പെട്ടില്ല. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് എന്നത് ബോധ്യപ്പെടുത്തിയിട്ടും കാർഡിയോളജി സൗകര്യമില്ലാത്ത ആശുപത്രി അധികൃതർ ശസ്ത്രക്രിയ നടത്തി എന്നീ വിവരങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്. മെഡിക്കൽ എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിച്ചേക്കും. തുടർന്ന് പോലീസ് നടപടികളിലേക്ക് കടക്കും. ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തേക്കും. രോഗിയുടെ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് ശസ്ത്രക്രിയാ പിഴവ് വിലയിരുത്താൻ ജില്ലാ government pleader advocate T Geenakumari, D M O doctor Bindu Mohan, forensic വിഭാഗം മേധാവി ഡോക്ടർ ശ്രീദേവി എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും യോഗം ചേർന്നത്. മെഡിക്കൽ കോളേജിലെ plastic surgery, surgery, medical anaesthesiology, cardiology, critical care, radiology വിഭാഗം മേധാവിമാരാണ് പങ്കെടുത്തത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ M S നീതുവിന് കുളത്തൂരിലെ കോസ്മെറ്റിക് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. അടുത്ത ദിവസം ആരോഗ്യസ്ഥിതി മോശമായെത്തിയ നീതുവിനെ അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റി. ഇടതുകൈയിലെ നാലും ഇടതുകാലിലെ അഞ്ചും വിരലുകൾ മുറിച്ചു മാറ്റപ്പെട്ട നീതു തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് ക്ലിനിക് ഉടമ ഡോക്ടർ ബിബിലാഷ് ബാബു, ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷെനോൾ ശശാങ്കൻ എന്നിവർക്കെതിരെ കേസെടുത്തു. നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ക്ലിനിക്കിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണെന്ന് Kazhakkoottam A C P J K Dinil അറിയിച്ചു. വയറ്റിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിലെ പിഴവിനെ തുടർന്ന് ഒൻപത് വിരലുകൾ നഷ്ടപ്പെട്ട യുവതിയുടെ കഥ ഞെട്ടലോടെയാണ് ആരോഗ്യ കേരളം കേട്ടത്. തിരുവനന്തപുരം ശ്രീവരാഹം സ്വദേശിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ M S നീതുവിനാണ് ദുരനുഭവം. കഴക്കൂട്ടം കുളത്തൂരിലെ സ്വകാര്യ സൗന്ദര്യവർദ്ധക ആശുപത്രിയായ കോസ്മെറ്റിക്സിലാണ് ശസ്ത്രക്രിയ നടന്നത്. ലിപ്പോസക്ഷൻ ശസ്ത്രക്രിയക്കിടെ കൊഴുപ്പ് രക്തത്തിൽ കലർന്നതാണ് സങ്കീർണമായി തീർന്നത്. ഇത് കണ്ടെത്താൻ യഥാസമയം കഴിഞ്ഞില്ല. നീതുവിന്റെ ഭർത്താവ് Padmajith Kazhakkoottam A C P K J ദിനിലിന് നൽകിയ പരാതിയിലാണ് തുമ്പ പോലീസ് കേസെടുത്തത്. തുടർന്ന് ആശുപത്രി അടപ്പിച്ചു. ഉടമസ്ഥനായ ഡോക്ടർ ബിബിലാഷ് ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. നീതുവിന്റെ ജീവൻ രക്ഷിക്കാൻ മുപ്പത് ലക്ഷം രൂപയാണ് ഇതുവരെ ചെലവായത്.
തുടർ ചികിത്സയ്ക്ക് ചെലവായ തുക നൽകാമെന്ന് ഡോക്ടർ ബിബിലാഷ് ബാബു ഒത്തുതീർപ്പ് ചർച്ചയിൽ പറഞ്ഞതായി സൂചനയുണ്ട്. ഇതിനിടയിലാണ് സംഭവത്തിൽ വിദഗ്ധരുടെ സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ വിജിലൻസ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ആശുപത്രിയുടെ പ്രവർത്തനമെന്നാണ് വിവരം. നീതുവിന്റെ ഡിസ്ചാർജ് സമ്മറിയിൽ പേട്ടയിലുള്ള ക്ലിനിക്കിന്റെ മേൽവിലാസമാണെന്ന് ആരോപണമുണ്ട്. അതിപ്പോൾ നിലവിലില്ലാത്തതാണ്. യു എസ് ഡി ഗ്ലോബലിലെ ജീവനക്കാരിയായ നീതു ഓഫീസിന് സമീപത്തെ കോസ്മെറ്റിക്സിൽ ശസ്ത്രക്രിയയ്ക്ക് അഡ്മിറ്റായത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ഇരുപത്തിമൂന്നിന് രാവിലെ ഒമ്പതോടെ നീതുവിനെ വീട്ടിലേക്ക് വിട്ടു. ഉച്ചയോടെ നീതുവിന് ശാരീരിക അസ്വസ്ഥതകളുണ്ടായി ഛർദ്ദിച്ചു. രക്തസമ്മർദ്ദം കുറഞ്ഞ് സ്ഥിതി മോശമായപ്പോൾ ഭർത്താവ് പത്മജിത്ത് ക്ലിനിക്കുമായി ബന്ധപ്പെട്ടെങ്കിലും ഞായറാഴ്ച ഡോക്ടർമാരില്ലെന്ന മറുപടിയാണ് കിട്ടിയത്. തിങ്കളാഴ്ച രാവിലെ എത്താനും പറഞ്ഞു. തിങ്കളാഴ്ചയോടെ നീതുവിന്റെ സ്ഥിതി അതീവ ഗുരുതരമായി. ഇതോടെയാണ് അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റിയത്. വെന്റിലേറ്ററിലായിരുന്ന നീതുവിന്റെ നില മെച്ചപ്പെട്ടതോടെയാണ് രക്തയോട്ടം നഷ്ടപ്പെട്ട ഇടതുകാലിലെ അഞ്ചും ഇടതുകൈയിലെ നാലും വിരലുകൾ മുറിച്ചു മാറ്റിയത്. ഒരു അമേരിക്കൻ കമ്പനിയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ഈ ദുരനുഭവം.